പറവണ്ണ പുത്തനങ്ങാടിയിൽ കൂറ്റൻ നീലത്തിമിംഗലത്തിന്റെ ജഡം കരക്കടിഞ്ഞു. ചൊവ്വാഴ്ച ഉച്ചക്ക് 1:30-ഓടുകൂടിയാണ് സംഭവം. 25 അടി നീളമുള്ള നീലത്തിമിംഗലത്തിന്റെ ജഡത്തിന് ഒരു മാസക്കാലത്തോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
കനത്ത മഴയിൽ ആലത്തിയൂർ ഹനുമാങ്കാവ് റൂട്ടിൽ തെങ്ങ് വീണ് വൻ അപകടം. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് സംഭവം. അപകട സ്ഥലത്ത് റോഡിൽ ആരുമില്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി.
താനൂർ ശോഭപ്പറമ്പ് ക്ഷേത്രത്തിലും നടക്കാവ് മസ്ജിദിലും മോഷണം നടത്തിയ പ്രതിയെ പാലക്കാട് നിന്നും താനൂർ പോലീസ് പിടികൂടി. കരുവാരക്കുണ്ട് സ്വദേശി മുത്തുദാസ് എന്ന ദാസനെയാണ് താനൂർ പോലീസ് പാലക്കാട് നിന്നും പിടികൂടിയത്.
തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ ചലച്ചിത്ര പഠന വകുപ്പിന്റെ നേതൃത്വത്തിൽ സിനിമാറ്റോഗ്രഫി ശില്പശാല സംഘടിപ്പിച്ചു. വാക്കാട് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ ചലച്ചിത്ര പഠന വകുപ്പ് മാസ്റ്റർ ക്ലാസ് എന്ന പേരിൽ സിനിമാറ്റോഗ്രഫി ശില്പശാല സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാറ്റോഗ്രാഫർ മധു നീലകണ്ഠന്റെ കീഴിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
തിരൂർ വെട്ടം ചീർപ്പിൽ ഓട്ടോ ഡ്രൈവറെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിൽ. ചെറുതുരുത്തി സ്വദേശിയായ തച്ചകത്ത് അബ്ദുൽ ഷഫീഖിനെയാണ് തിരൂർ CI KJ ജിനീഷിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
വളാഞ്ചേരിയിൽ പ്രൈവറ്റ് ബസ്സുകൾ തമ്മിൽ പകപോക്കൽ. പോലീസിന് തെറ്റായ ഇൻഫർമേഷൻ നൽകി മണിക്കൂറുകളോളം പോലീസ് ബസ് തടഞ്ഞുവെച്ചു. കോഴിക്കോട് മുതൽ തൃശൂർ വരെ ഓടുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ തമ്മിലുണ്ടായ പ്രശ്നത്തെ ചൊല്ലി ഹാപ്പി ഡേ എന്ന ലിമിറ്റഡ് ബസ്സിലെ ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടെന്ന് തെറ്റായ ഇൻഫർമേഷൻ മലപ്പുറം പോലീസിൽ വിളിച്ചറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈവേ പോലീസ് വളാഞ്ചേരിയിലെത്തി ബസ്സിനെ തടയുകയും ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്തു. പരിശോധനയിൽ ഡ്രൈവർ മദ്യപിച്ചിട്ടില്ലെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു.
താനാളൂരിൽ ഹോട്ടലിൽ കയറി ഹോട്ടൽ ജീവനക്കാരെയും ഭക്ഷണം കഴിക്കാൻ വന്നവരെയും ആക്രമിച്ച കേസിലെ പ്രതികൾ പിടിയിൽ. മീനടത്തൂർ സ്വദേശി പരേത്ത് അജയ് കൃഷ്ണൻ, മൂച്ചിക്കൽ സ്വദേശി മേനോത്തിൽ ഹരികൃഷ്ണൻ എന്നിവരെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂച്ചിക്കലിൽ പ്രവർത്തിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് എന്ന സ്ഥാപനത്തിലാണ് കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നത്.